ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്നവനായ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ യോനയുടെ പുസ്തകത്തിൽ ചില ചിന്തകൾ പറയാൻ ആഗ്രഹിക്കുന്ന ഇന്ന് അതിനാധാരമായി യോനയുടെ ഒന്നാം പുസ്തകത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. യോനയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഉള്ളടക്കങ്ങളൊക്കെ നമുക്ക് വളരെ സുപരിചിതമാണ്. അവിടെ യോനയ്ക്ക് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായതും താനത് അനുസരിക്കാതെ വേറെ ദേശത്തേക്ക് പോകുന്നതും അതിൻ്റെ ഫലമായി ഉണ്ടായ കാര്യങ്ങളൊക്കെ ഈ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവർ, ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒന്നാമത്തെ വാക്യം, അമിതായുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ. യഹോവ യോനയോട് സംസാരിക്കുന്നതാണ് ഇവിടെ ഒന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ യോന ദൈവവചനം കേൾക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, യോനയുടെ ജീവിതവുമായി നാം ബന്ധപ്പെട്ട് നോക്കുവാണെങ്കിൽ നാം ഓരോരുത്തരും പല നിലയിൽ പല മീഡിയയിലൂടെ നേരിട്ടൊക്കെ ദൈവദാസന്മാരിലൂടെ ദൈവവചനം കേൾക്കുന്നവരാണ്. നാം എങ്ങനെയാണ് കേൾക്കുന്ന ദൈവവചനം കൈകാര്യം ചെയ്യുന്നത്? ഇവിടെ യോന ദൈവം സംസാരിച്ചു, നീ നിനവേയിൽ പോയി പ്രസംഗിക്കുക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ വന്നിരിക്കുന്നു, അപ്പോൾ നീ അവരെ പോയി മാനസാന്തരപ്പെടുത്തണം. അതാണ് ദൈവത്തിൻ്റെ അരുളപ്പാട് യോനയ്ക്കുണ്ടായത്. യോന അത് അനുസരിക്കാതെ തർസീസിലേക്ക് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, യോന ദൈവവചനം അനുസരിച്ചില്ല, അല്ലെങ്കിൽ ദൈവം പറഞ്ഞത് അനുസരിക്കാതെ വേറൊരു ദേശത്തേക്ക് പോകുന്ന കാണാനായിട്ട് സാധിക്കും. അതുപോലെയാണ് നാം നമ്മെ തന്നെ ഒന്ന് നോക്കുവാണെങ്കിൽ യോനെ പോലെയാണോ നാം? കേൾക്കുന്ന ദൈവവചനം നാം അനുസരിക്കാറുണ്ടോ? നാം എപ്രകാരമാണ് ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നത്? ഇവിടെ യോന തനിക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് പോയി. പക്ഷേ തൻ്റെ ജീവിതത്തിൽ വന്ന വലിയ ഭവിഷ്യത്തുകൾ നമുക്ക് തുടർന്നുള്ള അധ്യായങ്ങളിലും ഈ അധ്യായത്തിന് കാണാനായിട്ട് സാധിക്കും. താൻ കപ്പൽ കയറി പോയപ്പോൾ ആ സമുദ്രത്തിൽ വലിയൊരു കോളിളക്കമുണ്ടായി. തനിക്ക് ഒപ്പമുണ്ടായിരുന്നവർക്കും വലിയൊരു ദുരന്തമുണ്ടായി. ആ സമയത്തൊക്കെ യോന എന്ത് ചെയ്യുകയാണ്? കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവവചനം അനുസരിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ വലിയ കോളിളക്കങ്ങളും നമ്മോടൊപ്പം ഉള്ളവർക്കും അത് വലിയൊരു ദുരന്തത്തിന് കാരണമായി തീരും. നാം ദൈവവചനം കേൾക്കണം, അനുസരിക്കണം. യോന ഇവിടെ കിടന്നുറങ്ങുകയാണ്. താൻ പ്രവർത്തിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ദൈവവചനം കൈക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കേണ്ട സമയത്ത് താൻ ഉറങ്ങുകയാണ്. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, ഈ ഉറക്കം നമ്മുടെ ജീവിതത്തിലുമില്ലേ? പ്രാർത്ഥിക്കേണ്ട സമയത്ത്, ദൈവവചനം ധ്യാനിക്കേണ്ട സമയത്ത്, ദൈവവുമായി സമയം പങ്കിടേണ്ട സമയത്ത് നാം ഉറങ്ങാറില്ലേ?
പ്രിയപ്പെട്ടവരെ, ആ ഉറക്കം യോനയുടെ ജീവിതത്തിൽ എന്ത് വലിയൊരു ഭവിഷ്യത്താണ് ഉണ്ടായത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഉറക്കം ഇങ്ങനെ ഉണ്ടെങ്കിൽ നാമും വളരെ ഭവിഷ്യത്ത് അല്ലെ കോളിളക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കും. ഇവിടെ യോന കാരണം ആ കപ്പലുണ്ട് അനേകർ വളരെ ദുരന്തത്തിലായി. അവരങ്ങനെ അവസാനം യോനയാണ് ഇതിന് കാരണമെന്ന് കണ്ടെത്തുവാനിടയായിത്തീർന്നു. അങ്ങനെ യോനയുടെ പ്രകാരം അവർ അവനെ എടുത്ത് കടലിലിട്ടു. കടലിലേക്ക് ഇട്ടായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നാം ദൈവവചനം അനുസരിച്ചില്ലെങ്കിൽ നമ്മോടൊപ്പം ഉള്ളവർക്കും അത് വളരെ ഒരു നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്കും വളരെയധികം കോളിളക്കങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള സാഹചര്യങ്ങൾ കടന്നു വരും. അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാം ഉണർന്നിരിക്കണം, ദൈവവചനം കൈക്കൊള്ളണം, അതനുസരിച്ച് ജീവിക്കണം, ഉണർന്ന് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ നമുക്ക് യോനയെപ്പോലെ നമ്മുടെ ജീവിതത്തിലും കോളിളക്കങ്ങളും പ്രയാസങ്ങളും മറ്റുള്ളവർക്ക് നാം അനർത്ഥത്തിന് കാരണമായി തീരും. അതുപോലെ തന്നെ യോനയെടുത്ത് അവർ വെള്ളത്തിലേക്ക് എറിഞ്ഞു. അന്നേരം അവിടെ ആ കടലിൻ്റെ ക്ഷോഭം ശാന്തമായത് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ആ ജീവിത രീതി മറ്റുള്ളവർക്ക് ഒരിക്കലും വേദനയ്ക്കിടയാകാൻ ഇടവരരുത്. യോനയുടെ ജീവിതം അല്ല, യോന ആ ദൈവവചനം അനുസരിക്കാഞ്ഞതുകൊണ്ട്, ദൈവ അരുളപ്പാട് അനുസരിക്കാഞ്ഞത് കൊണ്ടാണ് ഈ ഭവിഷ്യത്തുകളെല്ലാം വന്നത്. പക്ഷേ നമ്മുടെ ദൈവം മഹാ സ്നേഹവാന ദൈവമാണ്. യോനയെ സമുദ്രത്തിൽ എറിഞ്ഞെങ്കിലും ദൈവം അവിടെ യോനെ കരുതുവാനായി മഹാ മത്സ്യത്തെ കൽപ്പിച്ചിരുന്നു. ആ മത്സ്യത്തിൻ്റെ വായിൽ യോന 3 രാവും 3 പകലും കിടന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഇപ്പോൾ നമ്മളെക്കുറിച്ചൊരു കാര്യം നിറവേറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനായാലും കർത്താവ് നമ്മളെ കൊണ്ട് നിറവേറ്റും. പക്ഷേ നമ്മളത് പല നിലയിലും വഴുതിപ്പോയെങ്കിലും പക്ഷെ കർത്താവ് നമ്മെ അത് നിറവേറ്റുവാനായി നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ നമ്മളോട് കൂടെ ഇരിക്കും. ഇവിടെ യോന തൻ്റെ ഇഷ്ടപ്രകാരം പോയെങ്കിലും ദൈവം വലിയ കോളിളക്കങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായെങ്കിലും യോനയെ ദൈവം കരുതി ആ മഹാസമുദ്രത്തിൽ മഹാമത്സ്യത്തെ ഒരുക്കി. അപ്പം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, ദൈവവചനം നാം അനുസരിച്ചില്ലെങ്കിൽ യോനയുടെ ജീവിതത്തിൽ വന്ന ആ കോലാഹലങ്ങൾ എന്തെല്ലാമാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ നാമും കേൾക്കുന്ന വചനങ്ങൾക്കൊത്തവണ്ണം ജീവിപ്പാൻ, അത് കൈക്കൊണ്ട് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രയോജനം ഉള്ളതാക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.